നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ഒട്ടേറെ ഓഫീസുകളിലെ മറ്റ് കേരളത്തിലെ മറ്റ് ഓഫീസുകളൊന്നും ഇത്തരം ഓഫീസുകൾ ഉണ്ടാവില്ല അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് ഒന്ന് രണ്ട് ചെറിയ പ്രശ്നങ്ങൾ ഇതിൽ കൂടെ ശരിയാക്കേണ്ടത് മറ്റ് പല ഡിപ്പാർട്ട്മെന്റുകളും ആയിട്ട് ഇന്റഗ്രേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൽ ഫയർ എൻഒ സി വേണം അതേപോലെ ലേ ഔട്ട് അപ്രൂവൽ മറ്റൊന്ന് എയർപോർട്ട് എൻഎച്ച് പി സി ബി മറ്റേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഡാറ്റാ ബാങ്ക് ഈ ഇതിനെല്ലാം കൂടെ സംയോപിപ്പിച്ചിട്ടില്ലെങ്കിൽ കാരണം ഇതിനു വേണ്ടിട്ട് പിന്നെയും സമയം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാവും എന്തായാലും അതിനുള്ള വല്ല നടപടികളും സ്വീകരിക്കുന്നുണ്ടോ അതിലൂടെ സാർ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ അഴിമതി ഇല്ലാതാക്കുന്നതിനും തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം സുതാര്യവും കാര്യക്ഷമമാക്കുന്നതിനും സഹായിക്കുന്നതാണ് കെസ്മാർട്ട് കഴിഞ്ഞ ഏതാനും ദിവസത്തെ അനുഭവം തന്നെ വളരെ പ്രോത്സാഹജനകമായിട്ടുള്ള ഒന്നാണ് ഇപ്പോ അദ്ദേഹം പറഞ്ഞ ചില പ്രശ്നങ്ങൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ഇതിനെ കൂടുതൽ മെച്ചപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്താവുന്നതാണ് ഇപ്പോൾ പ്രധാനമായിട്ടും അഴിമതി ആരോപണങ്ങൾക്കിടയാക്കിയിരുന്ന ഒന്നായിരുന്നു ബിൽഡിംഗ് പെർമിറ്റുകൾ സർ ഇപ്പോൾ ബിൽഡിംഗ് പെർമിറ്റ് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിച്ചാൽ പ്ലാൻ ചട്ടപ്രകാരമാണ് എന്ന് സോഫ്റ്റ്വെയർ തന്നെ പരിശോധിച്ച് ഉറപ്പുവരുത്തുകയാണ് അവിടെ മാനുവൽ ഇന്റർവെൻഷൻ വരുന്നില്ല നേരിട്ട് ഓഫീസിൽ പോകേണ്ട ആവശ്യം വരുന്നില്ല ലോകത്തെവിടെ ഇരുന്നും ഓൺലൈനിലൂടെ പ്ലാൻ സമർപ്പിക്കാം പ്ലാൻ സമർപ്പിച്ചാൽ അത് ചട്ടപ്രകാരമാണെന്ന് പരിശോധിച്ച് സോഫ്റ്റ്വെയർ ഉറപ്പുവരുത്തുന്നു ചട്ടപ്രകാരമാണെങ്കിൽ മിനിറ്റുകൾക്കകം പെർമിറ്റ് ലഭിക്കുകയാണ് മിനിറ്റുകൾക്കകമാണ് പെർമിറ്റ് ലഭിക്കുന്നത് നേരത്തെ സർ പല തട്ടുകൾ ഇപ്പോൾ കോർപ്പറേഷന്റെ കാര്യമെടുത്താൽ ഓവർസിയർ എ ഇ എ എക് സി പിന്നെ സൂപ്രണ്ടിങ് എഞ്ചിനീയർ സെക്രട്ടറി ഇങ്ങനെ പല തട്ടുകളിലായിട്ടാണ് ഈ ആറ് തട്ട് കോർപ്പറേഷനിൽ പെർമിറ്റ് കിട്ടാൻ ആവശ്യമായി വന്നിരുന്നു ആ തട്ടുകൾ ഇപ്പോൾ ഇല്ലാതാവുകയാണ് അത് തന്നെയാണ് ഈ കാലതാമസം ഒഴിവാക്കുന്നതിനും അഴിമതി ഒക്കെ കാരണമാവുന്നത് സർ ഇതിന്റെ വേറൊരു പ്രത്യേകത ഇപ്പൊ ആളുകൾക്ക് നേരിട്ട് ഓഫീസിൽ ചെല്ലേണ്ടി വരുമ്പോഴാണല്ലോ അഴിമതിക്ക് മറ്റുമൊക്കെയുള്ള സാധ്യതകൾ ഉണ്ടാവുന്നത് ഇപ്പോ സിവിൽ രജിസ്ട്രേഷനുകളിൽ വളരെ വലിയ മാറ്റം ഇതിനകം തന്നെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് വിവാഹ രജിസ്ട്രേഷൻ പ്രത്യേകിച്ച് പ്രവാസികൾക്കൊക്കെ ഏറ്റവും പ്രയോജനകരമാണ് വീഡിയോ കോളിലൂടെ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ കഴിയും സാർ അഞ്ഞൂറ്റി എഴുപത് വിവാഹങ്ങൾ ഇതുവരെ ഈ കഴിഞ്ഞ പത്തിരുപത് ദിവസം കൊണ്ട് കേസ് മാർട്ടിലൂടെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് നേരിട്ട് നേരിട്ട് ചെല്ലാതെ നേരിട്ട് വരാതെ ഇപ്പോൾ ആദ്യത്തെ ഒരു വിവാഹം നടന്നത് ഭാര്യ വയനാട്ടിലും ഭർത്താവ് കാനഡയിലും കൊണ്ടാണ് രജിസ്ട്രേഷൻ നടന്നത് അപ്പോൾ കാര്യങ്ങൾ കൂടുതൽ എളുപ്പത്തിലും സുതാര്യമോ ആകുന്നു എന്നതാണ് കാണിക്കുന്നത് മറ്റ് വകുപ്പുകളുമായിട്ടുള്ള സംയോജനത്തിനുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് സെക്കൻഡ് ക്വസ്റ്റ്യൻ ചെറുപ്പം അത് ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ ശതമാനം ആളുകൾക്ക് മാത്രമേ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിയൂ മറ്റുള്ളവരൊക്കെ അക്ഷയ കേന്ദ്രങ്ങളെയാണ് സ്വാഭാവികമായിട്ട് സമീപിക്കുക അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് വലിയ തിരക്കാണ് അപ്പം അക്ഷയ കേന്ദ്രങ്ങളെ കുറെ കൂടെ ശക്തിപ്പെടുത്തുന്നതിനും കുറെ കൂടെ അക്ഷയ കേന്ദ്രങ്ങൾ തുറക്കുന്നതിനും ഉള്ള നടപടികൾ സ്വീകരിക്കുമോ അതേപോലെ മൊബൈൽ ആപ്ലിക്കേഷൻ ലഭ്യമാക്കാനുള്ള നടപടി കൂടി സ്വീകരിക്കുന്നത് സർ മൊബൈൽ ആപ്ലിക്കേഷൻ ലഭ്യമാണ് അത് ജനുവരി ഒന്നു മുതൽ തന്നെ മൊബൈൽ ആപ്ലിക്കേഷൻ ലഭ്യമാണ് അക്ഷയ കേന്ദ്രങ്ങളുണ്ട് അതിന് പുറമെ ഞാൻ നേരത്തെ വിശദീകരിച്ചതുപോലെ എല്ലാ നഗരസഭകളിലും ഇപ്പൊ ഫെസിലിറ്റേഷൻ സെന്ററുകൾ ഐ കി എം എൽ സാങ്കേതിക വിഭാഗം ജീവനക്കാരുടെ കൂടി സഹായത്തോടെ പ്രവർത്തിക്കുന്നുണ്ട് ഇത് നിലനിർത്തിക്കൊണ്ടുപോകണമെന്നല്ല സർക്കാർ ആഗ്രഹിക്കുന്നത് കുറച്ചു കഴിയുമ്പോൾ ഈ ഫെസിലിറ്റേഷൻ സെന്ററിന്റെ അല്ലെങ്കിൽ ഹെൽപ് ഡെസ്കിന്റെ സഹായം ഇല്ലാതെ തന്നെ ആളുകൾക്ക് ഈ സേവനം ലഭ്യമാക്കാൻ കഴിയുന്ന തരത്തിൽ ഓഫീസിൽ വരാതെ മുനിസിപ്പൽ ഓഫീസിലും കോർപ്പറേഷൻ ഓഫീസിലും കയറാതെ തന്നെ ആളുകൾക്ക് കാര്യം നടക്കാവുന്ന സ്ഥിതിയിലേക്ക് എത്തിക്കണം എന്നതാണ് ഇത്രയും വേഗം എത്തിക്കണം എന്നതാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് പക്ഷേ കേന്ദ്രങ്ങൾക്ക് പുറമെ കുടുംബശ്രീയെ കൂടി ഈ ഇതിന് ഫെസിലിറ്റേഷൻ വേണ്ടി ആളുകൾക്ക് സഹായത്തിനായിട്ട് കുടുംബശ്രീയുടെ സംവിധാനങ്ങളെ കൂടി ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഞാൻ നേരത്തെ ഉത്തരത്തിൽ തന്നെ പറഞ്ഞു ഡിജിറ്റൽ ലിറ്ററസി ക്യാമ്പയിൻ കേരളത്തിൽ ആരംഭിച്ചിരിക്കുകയാണ് ആ ഡിജിറ്റൽ ലിറ്ററസിയുടെ കരിക്കുലത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒന്ന് എങ്ങനെ സർക്കാർ സേവനങ്ങൾ കെ സ്മാർട്ട് ഉൾപ്പെടെയുള്ള സർക്കാർ സേവനങ്ങൾ ഓൺലൈനായിട്ട് ലഭ്യമാക്കാം എന്നതാ കൂടി ആളുകളെ പഠിപ്പിക്കുന്നുണ്ട് അപ്പോൾ ഗവൺമെന്റ് ലക്ഷ്യമിടുന്നത് എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവർക്കും പൂർണ്ണമായി ഡിജിറ്റലായി സേവനങ്ങൾ വിരൽത്തുമ്പിലൂടെ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ലഭ്യമാക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് ശ്രീ പി നന്ദകുമാർ ഈ കേസ് മാർട്ട് പദ്ധതിക്ക് നല്ല അംഗീകാരമാണ് ലഭിച്ചത് എന്റെ ചോദ്യം ബഹുമാനപ്പെട്ട മന്ത്രിയോട് സൂചിപ്പിച്ച അക്ഷയ കേന്ദ്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അക്ഷയ കേന്ദ്രങ്ങൾക്കകത്ത് പല രൂപത്തിലേക്കാണ് ഫീസ് വാങ്ങുന്നത് അതിന്റെ ഏകീകരണം കൊണ്ടുവരാനും അത് ഒന്ന് ക്രമപ്പെടുത്താൻ നടപടി സ്വീകരിക്കാമോ സാർ അത് മറ്റൊരു വിഷയമാണ് അക്ഷയ കേന്ദ്രങ്ങളുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് എന്തെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കാവുന്നതാണ് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം വളരെ ശരിയാണ് വലിയ സ്വീകാര്യതയാണ് ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ കെ സ്മാർട്ടിന് ലഭിച്ചിട്ടുള്ളത് സർ കർണാടക സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ജനുവരി ഒന്നിന് തന്നെ ഐ കെ എമ്മുമായി ഇത് അവിടെ നടപ്പിലാക്കാൻ എംഒ യു ഒപ്പിട്ടു കഴിഞ്ഞു കർണാടകയ്ക്കാവുമ്പോൾ ഒരു സൌകര്യമുണ്ട് കെ സ്മാർട്ട് എന്ന പേര് തന്നെ അവിടെയും പ്രായോഗികമാണ് കാരണം കർണാടക ആയതുകൊണ്ട് കെ സ്മാർട്ട് അതിന് പുറമെ ഇപ്പോ ജാർഖണ്ഡ് പഞ്ചാബ് ഉത്തർപ്രദേശ് നാഗാലാന്റ് തുടങ്ങിയ സംസ്ഥാനങ്ങളും നമ്മളെ സമീപിച്ചു കഴിഞ്ഞിരിക്കുകയാണ് യൂറോപ്യൻ യൂണിയന്റെ പ്രതിനിധി കെസ്മാർട്ടിനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഐ എൽ ജി എം എസിനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി കേരളത്തിൽ വന്നിരുന്നു ഐ കെ എം സന്ദർശിച്ചു എന്നും അദ്ദേഹം വന്നു കണ്ടിരുന്നു അപ്പോൾ വലിയ സ്വീകാര്യത കേരളത്തിനകത്തും പുറത്തും കിട്ടിയിട്ടുണ്ട് ഒരു കാര്യം കൂടി നാഷണൽ അർബൻ ഡിജിറ്റൽ മിഷൻ നാഷണൽ അർബൻ ഡിജിറ്റൽ മിഷൻ കെസ്മാർട്ട് വികസിപ്പിച്ചത് കണക്കിലെടുത്ത് ഐ കെ എമ്മിനെ അവരുടെ പാർട്ട്ണറായിട്ട് അംഗീകരിച്ചിട്ടുണ്ട് ഇന്ത്യയിൽ എംപാനൽ ചെയ്യപ്പെട്ട ഓൺലൈൻ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് എംപാനൽ ചെയ്യപ്പെട്ട ഏക സർക്കാർ ഏജൻസിയായി ഐ കെ എം മാറിയിട്ടുണ്ട് എന്ന കാര്യം ഞാൻ അറിയിക്കുക ശ്രീ എം രാജഗോപാൽ